ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച കോവക്ക തീയൽ.
ഇതിനാവശ്യമായ സാധനങ്ങൾ: കാ കിലോ കോവക്ക ചെറുതായി അരിഞ്ഞെടുത്തത്, കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, രണ്ട് തക്കാളി കനം കുറഞ്ഞരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, അരമുറി തേങ്ങ ചിരണ്ടിയെടുത്തത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
ആദ്യം നമുക്ക് അരമുറി തേങ്ങ ചിരണ്ടിയത് വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് അരച്ചിട്ട് വരാം. വറുത്ത തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അരിഞ്ഞു വെച്ച സാധനമെല്ലാം നമുക്ക് എണ്ണയിലിട്ട് വാട്ടിയെടുക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. മൂന്ന് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. ഗോവയ്ക്കയും ഉള്ളിയെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് രണ്ട് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഗോവയ്ക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
kovakka theeyal ready ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.